അടുത്ത ദിവസങ്ങളിൽ എന്നോടൊരു പ്രായമായ ഒരു സ്ത്രീ വിളിച്ചു ചോദിച്ചിരുന്നു, ജപത്തിന്റെ പലവിധ ശൈലികളെ കുറിച്ചൊന്ന് പറയണം എന്ന്. ജപം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് അവർ വിശദമായിട്ട് ചോദിച്ചിരിക്കുന്നത്. നേരിട്ട് ഫോൺ വിളിച്ചതാണ്. അപ്പോഴ് ഒരു ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഇവയുടെയൊക്കെ ജപം എങ്ങനെ വേണം, പിന്നെ ഓം ചേർത്ത് ജപിക്കരുത് എന്ന് ഏതോ പൂജാരി അവരോട് പറഞ്ഞു. അവരുടെ അടുത്ത സുഹൃത്തായിരുന്ന മറ്റൊരു ടീച്ചറിനോടോ മറ്റോ ആണ് അത് പറഞ്ഞിരുന്നത്. ആ ടീച്ചർ ഒരു ശുദ്ധഗതിക്കാരിയാണ്. അവർ ഇവരോടും കൂടെ പറഞ്ഞു. ആ ഒരു ആശയക്കുഴപ്പം മാറാനും കൂടിയാണ് എന്നെ വിളിച്ചിരുന്നത്. ഓം ചേർത്ത് ജപിക്കുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. ഓം ചേർത്ത് ജപിക്കാതിരിക്കണം എന്ന് പറഞ്ഞതിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്താണെന്നറിയില്ല. എന്തായാലും ഒരു കാര്യം പറയാം, ഓം ചേർത്ത് ജപിക്കുന്നവർക്കെല്ലാം ബോധാതീതത്തിലേക്കുള്ള വഴി തുറക്കും, അതിബോധത്തിലേക്കുള്ള വഴി തുറക്കും. അതാണ് സംഭവിക്കുന്നത്. എന്ന് വെച്ചാല് നാഭിയിലിരിക്കുന്ന വായുവിനെ മുകളിലേക്ക് ഉന്തിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ ഷഡാധാര ചക്രങ്ങളും ഒരേപോലെ ഉണർത്താൻ പറ്റിയ ഒരേ ഒരു വാക്കാണ്, ഒരേ ഒരു ശബ്ദമാണ് ഓം എന്നത്. ആ പ്രണവമന്ത്രം ഉച്ചരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഒന്നും അറിയില്ലെങ്കിൽ ഓം ഓം എന്നുള്ളത് തന്നെ ജപിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ വിശേഷമാണ്. അപ്പൊ ഓംകാരം ചേർത്ത് ചൊല്ലരുത് എന്ന് പറയുന്നതിൽ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഞാൻ ധാരാളം ജപം ശീലിച്ച ആളാണ്, വർഷങ്ങളായിട്ട് ധാരാളം എത്ര കോടി ജപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഉപദേശിക്കപ്പെട്ടിരിക്കുന്ന മന്ത്രം ഞാൻ എത്ര കോടി ജപിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ 30 വർഷത്തിനുള്ളിൽ എത്രമാത്രം ലളിതാ സഹസ്രനാമം ജപിച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമം ജപിച്ചിട്ടുണ്ട്, ഗണേശ സഹസ്രനാമം ജപിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തന്നെ ഒരു കണക്കില്ല. മന്ത്രജപങ്ങൾ ഒക്കെ തന്നെ വളരെ ഇഷ്ടദേവതാ മന്ത്രം തന്നെ എത്ര കോടി ജപിച്ചിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒരു കണക്കുമില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്ന മാനസിക വ്യത്യാസത്തെക്കുറിച്ചും ചിന്താ വ്യത്യാസത്തെക്കുറിച്ചും ഓരോ വൈതരണികളെ കുറിച്ചും എനിക്ക് വളരെ വിശാലമായിട്ട് പറഞ്ഞു തരാൻ കഴിയുന്നതാണ്. അത് ഓരോരുത്തരും ഓരോ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഏത് തലത്തിലാണ് ഇവർ നിന്നുകൊണ്ട്, മനസ്സിന്റെ ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ചിന്തയുടെ ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ് അവര്, അല്ലെങ്കിൽ ഏത് വൈകാരികതയിൽ നിന്നുകൊണ്ടാണ്, എന്താണ് ഇപ്പോൾ അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള നല്ല ഉറപ്പോടുകൂടിയായിരിക്കും അവർക്ക് ഉത്തരം കൊടുക്കുക. കാരണം ഞാൻ കടന്നുപോയ വഴികളെക്കുറിച്ച് എനിക്ക് കൃത്യമായി പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാം, ഓം ചേർത്ത് ജപിക്കുന്നത് കുഴപ്പമല്ല. ഓം ചേർത്ത് തന്നെ ജപിക്കണം, അതിനൊരു കുഴപ്പവുമില്ല. ഏത് തരത്തിലുള്ള കാമ്യ മന്ത്രങ്ങളാണെങ്കിലും അല്ലാത്ത മന്ത്രങ്ങളാണെങ്കിലും, അപ്പോ നമ്മൾ രാജസികമായതോ തമോ ഗുണപ്രധാനമായതോ സത്വഗുണപ്രധാനമായതോ അങ്ങനെയുള്ള നിർവികൽപ സമാധിയിലേക്ക് നയിക്കത്തക്കതോ ഒക്കെ ആയിരിക്കാം. മന്ത്രങ്ങൾക്ക് പല പല തലങ്ങളുണ്ട് ജപത്തിന് തന്നെ. മന്ത്രധ്യാനം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം തന്നെ വേറെയുണ്ട്. അത് അതിനെ ഉറക്കെ ജപിക്കാതെ മനസ്സിൽ ജപിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരിക്കുന്നതുണ്ട്, ഉറക്കെ ജപിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്ന് ധ്യാനം ചെയ്യുന്നുണ്ട്. മന്ത്രധ്യാന ശൈലികൾ അങ്ങനെ വേറെയുണ്ട്. അല്ലാതെ തന്നെ ധ്യാനം വേറെ ഇതാണ്, ധ്യാന ശൈലികൾ വേറെ ഇതാണെങ്കിലും ജപവുമായി ബന്ധപ്പെടുന്ന ഒരു ധ്യാന ശൈലിയെ കുറിച്ചാണ് ഇത് പറയുന്നത്. കണ്ണുകൾ അടച്ചിട്ട് ഉറക്കെ ജപിച്ചുകൊണ്ട് ഒരേ മന്ത്രം തന്നെ ഒരുപാട് തവണ ജപിക്കുന്ന ശൈലിയുണ്ട്. കണ്ണുകൾ തുറന്നുകൊണ്ട് ഒരേ മന്ത്രം തന്നെ ഒരുപാട് തവണ ജപിക്കുന്ന ശൈലിയുണ്ട്. കണ്ണുകൾ അടച്ചുകൊണ്ട് പിറുപിറാന്ന് ജപിക്കുന്ന ശൈലിയുണ്ട്. കണ്ണുകൾ തുറന്നിരുന്നു കൊണ്ട് തന്നെ പിറുപിറാന്ന് ജപിക്കുന്ന ശൈലികളുണ്ട്. ചുണ്ട് പോലും ചലിക്കാതെ മനസ്സിൽ തന്നെ ജപിച്ചു പോകുന്ന ഒരു ശൈലിയുണ്ട്. അത് കണ്ണ് തുറന്നിരുന്നും കണ്ണുകൾ അടച്ചിരുന്നും ചുണ്ട് പോലും ചലിക്കാതെ, ചുണ്ടുകൾ ചലിക്കാതെ മനസ്സിൽ ജപിക്കുന്ന ശൈലിയുണ്ട്. ഇതേയൊക്കെ മണിപൂരകം, അനാഹതം എന്നീ ചക്രങ്ങളാണ് ശക്തമായിട്ട് ഇത്തരം മന്ത്രധ്യാന ശൈലികളിലൂടെ ഉണരുന്നത്. അത് ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഓംകാരവും കൂടി ഉണ്ടെങ്കിൽ വളരെ സൂക്ഷ്മമാവും. നെഞ്ചിലെ ചക്രം വളരെ ശക്തമായിട്ടുണരുകയും വൈകാരികമായ തലങ്ങളിൽ നിന്ന്, സാധാരണ തലത്തിലുള്ള വൈകാരിക തലങ്ങളിൽ നിന്ന് മോചിക്കുകയും ചെയ്യും. നെഞ്ചിലെ ചക്രത്തിലേക്കാണ് നിങ്ങൾക്ക് അറിയാതൊരു ഫോക്കസിങ് സംഭവിക്കുന്നതെങ്കിൽ ഈ മന്ത്രധ്യാനം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഉറക്കെ ജപിച്ചുകൊണ്ട് കണ്ണ് തുറന്നിരുന്ന് ജപിക്കുക, ഉറക്കെ കണ്ണ് തുറന്നിരുന്ന് ജപിക്കുക, കണ്ണ് തുറന്നിരുന്ന് ഉറക്കെ ജപിക്കുക. അല്ല, ഉറക്കെ കണ്ണ് തുറന്ന് വേറെ അർത്ഥം എടുക്കരുത്. കണ്ണ് തുറന്നിരുന്ന് ഉറക്കെ ജപിക്കുക, കണ്ണുകൾ അടച്ചിരുന്ന് ഉറക്കെ ജപിക്കുക, കണ്ണുകൾ തുറന്നിരുന്ന് പിറുപിറാൻ ജപിക്കുക, കണ്ണുകൾ അടച്ചിരുന്ന് പിറുപിറാൻ ജപിക്കുക, കണ്ണുകൾ തുറന്നിരുന്ന് ചുണ്ടുകൾ പോലും ചുണ്ടുകൾ ചലിക്കാതെ മനസ്സിൽ ജപിക്കുക, കണ്ണുകൾ അടച്ചിരുന്ന് ചുണ്ടുകൾ ചലിക്കാതെ ജപിക്കുക, ഇതെല്ലാം ഉണ്ട്. അപ്പൊ കണ്ണുകൾ അടയ്ക്കുമ്പോഴത്തേന് അത് ധ്യാന ശൈലിയിലേക്ക് പോയി അനാഹതത്തിലോ മണിപൂരകത്തിലോ ഒക്കെ ആകും നമ്മളുടെ ശ്രദ്ധ പോകുന്നത്. അത് വളരെയേറെ ഈ നെഞ്ചിലെ ചക്രയുടെ ഉണർച്ച കൊണ്ട് സംഭവിക്കുന്നത് ഒരുവിധപ്പെട്ട യാതൊരുവിധ വികാരങ്ങളും നമ്മളെ ബാധിക്കാതെ ആകും. അത് വളരെ സുപ്രധാനമായ കാര്യമാണ്. നമ്മളെ ബാധിക്കുകയില്ല ഇത്തരം വികാരങ്ങളൊന്നും. അത് ചെയ്യുന്നവർക്കറിയാനൊക്കും. മാത്രമല്ല, അസാധാരണമായ സിദ്ധിവിശേഷങ്ങൾ ഉണരാറുമുണ്ട്. നമ്മളുടെ ശ്രദ്ധ, ജപിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ നമ്മുടെ നെഞ്ചിലെ ചക്രത്തിലേക്കാണ് എങ്കിൽ ഉറപ്പായിട്ടും വികാരങ്ങളെ അതിജീവിക്കുകയും ധാരാളം കഴിവുകൾ പുറത്തേക്ക് വരികയും ചെയ്യും. ജന്മാന്തരങ്ങളായി സ്വീകരിച്ചിരുന്ന കഴിവുകളുടെ ഒരു വലിയ ഒരു പുറത്തേക്കുള്ള പാച്ചിൽ തന്നെ ഉണ്ടാകാറുണ്ട്. ചിലർ പടം വരയ്ക്കാൻ തുടങ്ങും, എഴുതാൻ തുടങ്ങും, പ്രഭാഷണം ചെയ്യാൻ തുടങ്ങും, എന്ത് വന്നാലും ബാധിക്കാതാവും. ധീരന്മാരായി തീരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേക നെഞ്ചിലെ ചക്രം ഉണർന്നാൽ അസാധാരണമായ ധൈര്യത്തിൽ, കാരണം എന്ത് വന്നാലും ഭയം വരികയില്ല. കാരണം വികാരമാണല്ലോ ഭയവും, അതിനെ അതിജീവിച്ചു. ഏത് തരത്തിലുള്ള വികാരങ്ങളെയും അതിജീവിച്ചുകൊണ്ട് വികാരങ്ങളുടെ അതീവ സൂക്ഷ്മമായ തലങ്ങളിലേക്കാണ് വീണ്ടും പോക്ക്. ആ തലങ്ങളിൽ ആരെങ്കിലും അവരെ ഉണർത്താൻ ചെന്നാലേ അവർക്ക് ആ ഏതൊരു വികാരവും അവിടെ ഉണരുകയുള്ളൂ. അങ്ങനെ വികാരങ്ങളുടെ അതീവ സൂക്ഷ്മമായ തലങ്ങളിൽ നിന്ന് അതിലും അത്യധി സൂക്ഷ്മമായ തലങ്ങളിലേക്ക് യാത്രയാവുകയും സാധാരണഗതിയിലുള്ള വികാര തലങ്ങളാൽ ദുഃഖിക്കാതിരിക്കുക, അല്ല വികാര തലങ്ങളാൽ ബന്ധിതരാകാതിരിക്കുകയും ചെയ്യും. സാധാരണ വികാര തലങ്ങൾക്കപ്പുറത്തേക്ക് പോയിട്ട് അതീവ സൂക്ഷ്മമായ വികാര തലങ്ങളിൽ എത്തുകയും സാധാരണയായി മറ്റു മനുഷ്യരെ ബാധിക്കുന്ന വികാരങ്ങളുടെ തോതിലുള്ളത് ഒന്നും തന്നെ അവരെ ബാധിക്കാതിരിക്കുകയും എന്നാൽ നിലവിൽ അവർ എത്രമാത്രം വൈകാരികതയുടെ അതിസൂക്ഷ്മ തലത്തിലെത്തിയോ ആ തലത്തിലുള്ള വികാര സൂക്ഷ്മതയിൽ എന്തെങ്കിലും ബാധിച്ചാൽ മാത്രമേ ബാധിക്കൂ എന്ന് വരികയും ചെയ്യും. അതൊക്കെ അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം ഒറ്റയടിക്ക് ഇങ്ങനെ പറയുന്നത് കേട്ട് മനസ്സിലാവണമെന്നില്ല. ഇതൊക്കെ വേദാന്ത ക്ലാസ്സുകളിലാണ് സൂക്ഷ്മമായിട്ട് പറഞ്ഞു കൊടുക്കാറ്. അതിനത്രയും ജപിച്ചിട്ട് വന്നിരുന്ന് കേൾക്കൂ, ഇത്ര ജപത്തോടുകൂടി വന്നിരുന്ന് കേൾക്കൂ എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഈ ഓങ്കാരം ചേർത്ത് ജപിക്കുന്നത് തെറ്റാണെന്നല്ല, ബോധവികാസത്തിന് നല്ലതാണ്. അനാവശ്യമായി ആരെ അനുസരിക്കാത്തവരായിത്തീരും, അബദ്ധങ്ങളിലേക്ക് ആർക്കും നയിക്കാനൊക്കാതെയാകും. ഇതാണ് ശരി അതാണ് ശരി എന്ന് ആരെങ്കിലും പുലമ്പിയാൽ അതിനനുസരിച്ച് പോകുന്ന വഴുവഴുക്കൻ മനസ്സ് എന്നേക്കായിട്ടും ഇല്ലാതെയാകുകയും ചെയ്യും. എന്ന് വെച്ചാൽ കുറേയും കൂടി ആള് സ്ഥിതപ്രജ്ഞനായി തീരും. സ്ഥിതപ്രജ്ഞൻ എന്ന് വളരെ വളരെ സൂക്ഷ്മമായിട്ടൊരു വൈദാന്തിക അർത്ഥമുണ്ട്, അതല്ല പറഞ്ഞത്. ഒരു സ്ഥൈര്യം സംഭവിക്കും എന്നാണ് പറഞ്ഞത്. പിന്നെ ലളിതാ സഹസ്രനാമം വിഷ്ണു സഹസ്രനാമം ഒക്കെ ജപിക്കുമ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യം, ഹാ ഹേ ഹോ ഹു പ്രയോഗങ്ങളൊന്നും ഉച്ചരിക്കണ്ട എന്ന് പറയാറുണ്ട് പലരും. പക്ഷെ അത് ഉച്ചരിക്കണം. എങ്കിലേ നാഭിയിൽ നിന്നുള്ള പ്രാണവായുവിന്റെ ഈ ദശപ്രാണൻ, അതേ പഞ്ചപ്രാണൻ എന്ന് പറയും, പഞ്ചപ്രാണനെ വിഘടിച്ച ദശപ്രാണൻ, ഇതൊക്കെ ഒത്തിരി ഒത്തിരി വീഡിയോ ഇതിനകത്തൊക്കെ പലരും ചെയ്തിട്ടുണ്ടാകും. അപ്പൊ അത്തരം സംശയം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള വീഡിയോകൾ കാണുന്നത് നന്നായിരിക്കും. അപ്പൊ ഈ ദശപ്രാണന്റെ മുന്നോട്ടുള്ള സഞ്ചാരം, മുകളിലേക്കുള്ള ഊർധ്വഗതിയിലുള്ള സഞ്ചാരത്തിനെ ശക്തമാക്കാനാണ് സംസ്കൃത ഭാഷയിൽ ഹാ ഹേ ഹോ ഹു പ്രയോഗങ്ങൾ വെച്ചിരിക്കുന്നത്. വെറുതെ ആശയവിനിമയത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ഭാഷയല്ല. സംസ്കൃത ഭാഷയുടെ ലക്ഷ്യം ആശയവിനിമയത്തിനേക്കാൾ ഉപരി ബോധാതീതനാക്കുക അല്ലെങ്കിൽ ബോധാതീതരാക്കുക എന്നുള്ളതാണ്. ആ ഭാഷ ഉപയോഗിക്കുന്നവരെല്ലാം ബോധാതീതത്തിലേക്ക് യാത്രയായി തീരും. അതുകൊണ്ടാണ് സംസ്കൃതം പഠിച്ചവരാരും തന്നെ മണ്ടന്മാരല്ല, ബുദ്ധിമാന്മാരാണ്. ബോധത്തിന്റെ അനന്തതയിലേക്ക് നയിക്കും എന്നുള്ളതിന്റെ കാര്യം. അതുകൊണ്ട് തന്നെയാണ് പുരാണ ഇതിഹാസങ്ങൾക്കും അപ്പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ വൈദിക കാലഘട്ടത്തിലെ കാര്യങ്ങളും ഉപനിഷത്തുകളും എല്ലാം സംസ്കൃതത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പഠിപ്പിച്ചു വരണമെങ്കിൽ ഒരു ദിവസമോ ഒന്നും പോരാ, ഒരു വരിയോ ഒരു വാക്കോ തന്നെ വിശകലനം ചെയ്തു വരാൻ നമുക്ക് കാലങ്ങളെടുക്കും. എന്ന് വെച്ചാൽ വേദകാലഘട്ടത്തിലെ അഥവാ ഭാരതത്തിൽ സംസ്കൃതം വ്യാപകമായിരുന്ന കാലഘട്ടത്തിലെ ഒരു ചണ്ടാളന് തുല്യമേ ആകുന്നുള്ളൂ ഇന്നത്തെ മഹാപണ്ഡിതൻ എന്നുള്ളത് മനസ്സിലാക്കുക. അത്രമാത്രം ഭാരതീയത വളരെ അതിസൂക്ഷ്മവും സങ്കീർണവുമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഹാ ഹേ ഹോ ഹു പ്രയോഗങ്ങൾ കൃത്യമായി ഉച്ചരിക്കണം. വിഷ്ണു സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ ഓം വിശ്വം വിഷ്ണുർ വഷത്കാരോ ഭൂതഭവ്യ ഭവൽ പ്രഭു ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ, ആ ഹ പ്രയോഗങ്ങളൊക്കെ അതുപോലെ തന്നെ വരണം. അപ്പോൾ നമ്മൾ ഈ ഓടക്കുഴൽ വായിക്കാൻ പഠിക്കുന്നത് പോലെയാണ്. ഊതി ഊതി ഒരു തലകറക്കം വരും ഓടക്കുഴൽ ആദ്യമായി പഠിക്കുന്നവർക്ക്. ജന്മവാസന ഒട്ടുമില്ലാത്തവരത് പഠിക്കാൻ പോയി ശരിയായി തലകറങ്ങും. എന്നാൽ അതുപോലെ തന്നെയാണ് ഈ സംസ്കൃത ഭാഷാ പ്രയോഗങ്ങൾ ഹാ ഹേ ഹോ ഹു പ്രയോഗം കൃത്യമായി ഉച്ചരിക്കുമ്പോൾ ഒരുപാട് ഒരു വല്ലാത്ത പ്രാണസഞ്ചാരം ശരീരത്തിൽ ഉണ്ടാകുന്നതിനാൽ ഒരു വല്ലാത്ത ക്ഷീണമോ മയക്കമോ തലകറക്കമോ ഒക്കെ തോന്നിയെന്നിരിക്കാം. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട് അതിന്റെ നിയമപ്രകാരം തന്നെ ചൊല്ലണം. ഓരോന്നിനും സ്വരാക്ഷര സൂക്ഷ്മത ഉണ്ടായിരിക്കണം. ഇപ്പം കാ നിൽക്കേണ്ട സ്പോട്ടിൽ തന്നെ കാ നിൽക്കണം, ഇഘ നിൽക്കേണ്ട ഘ, ക, ഘ, ഗ, ഘ, ങ അതൊക്കെ കൃത്യമായിട്ട് ചൊല്ലണം, അല്ലാതെ ആവരുത്. ആ അമ്മ ചോദിച്ചതിന് ഉത്തരമാണ് ഞാൻ നൽകുന്നത്. ഇപ്പൊ ദണ്ട് ഈ ലളിതാ സഹസ്രനാമം ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ഇങ്ങനെ ചൊല്ലുമ്പോൾ അത് തെറ്റായി. അപ്പൊ എങ്ങനെയാണ് അക്ഷരം ഉച്ചരിക്കേണ്ടത്? മൂക്കുകൊണ്ടാവരുത്. വിഷ്ണു സഹസ്രനാമം ആരൊക്കെയോ ചൊല്ലിയ വീഡിയോ ഞാൻ ഈ ഇടയ്ക്ക് കണ്ടിരുന്നു. അത് പലപ്പോഴും അത് ശരിയല്ല. നമ്മൾക്ക് കൂടുതൽ ആശ്രയിക്കാൻ പറ്റിയ ഒരു ഓഡിയോ കിടപ്പുള്ളത് സുബ്ബലക്ഷ്മി ജപിച്ചതാണ്. അത് വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഒക്കെ ഉണ്ട്. അത് എവിടെ എങ്ങനെയാണ് ആ സംസ്കൃത ഭാഷാ നിയമം അനുസരിച്ച് ഉച്ചരിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടുണ്ട്. ട്യൂണിൽ ചൊല്ലുക എന്നുള്ളത് നിർബന്ധമല്ല. അതിന് നമ്മൾ ഓരോന്നും ഇഴച്ച് ചൊല്ലി ശീലിക്കണം. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത, ഇതുപോലെ അക്ഷരം ഇഴച്ച് ചൊല്ലുകയും ഓരോ അക്ഷരത്തിനും വിടവിട്ട് ചൊല്ലുകയും ചെയ്ത് ശീലിച്ചാൽ മാത്രമേ ഈ കുണ്ടലിനി ശക്തിയൊക്കെ ഉണരുകയും ബോധാതീതത്തിലൊക്കെയുള്ള ഒരു യാത്ര തുടരുകയൊക്കെ ചെയ്യുള്ളൂ. അല്ലാതെ വെറുതെ നമ്മളൊരു ഊഴിയം പൊക്കാനായിട്ട് ജപിക്കരുത്. ഭാഷയുടെ നിയമങ്ങളെ പാലിച്ച് ജപിക്കാൻ സാധിക്കത്തില്ല എങ്കിൽ അതൊരു കുറവായി ചിന്തിച്ചുകൊണ്ടിരിക്കാതെ അതിലേക്ക് എത്താനുള്ള ശ്രമം വേണ്ടുന്നതിന് പകരം ഇങ്ങനെ ജപിച്ചാൽ മതി എന്ന് ആരെങ്കിലും പറയുന്നു എങ്കിൽ, ഏതെങ്കിലും പ്രാകൃതമായ രീതിയിൽ ജപിച്ചാൽ മതി എന്ന് പറയുന്നെങ്കിൽ അത് സമ്മതിക്കാവുന്നതല്ല. അങ്ങനെ സമ്മതിക്കാനും പാടില്ല. അപ്പോൾ സംസ്കൃത ഭാഷയുടെ നിയമങ്ങളെ കൃത്യമായി അറിഞ്ഞുകൊണ്ട് ഉച്ചരിച്ചാൽ അതിന് അതീവ സൂക്ഷ്മത ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗുണമുണ്ടാകുന്നതാണ്. നമ്മളുടെ ദേഹത്തിന്റെ ചലനം അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിന്റെ എല്ലാ തരത്തിലുള്ള രീതികളും മാറുന്നതായിട്ട് അറിയാനൊക്കും ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമം എന്നിവയെല്ലാം സൂക്ഷ്മമായിട്ട് ജപിക്കുമ്പോൾ. ഇപ്പൊ എവിടെയാണ് ഹാ പ്രയോഗം, ഹേ പ്രയോഗം, ഇരട്ടിപ്പ്, പിന്നെ ശഷസങ്ങൾക്ക് മുമ്പ് വിസർഗം വന്നാൽ ശഷസങ്ങളെ ഇരട്ടിച്ചുച്ചരിക്കണം എന്ന നിയമമുണ്ട്. നമശിവായ തെറ്റാണ്. നമശിവായ, നമഹ രണ്ട് വിസർഗം, രണ്ട് കുത്തിനെ ഹ എന്നുള്ളതാണ് ഉച്ചരിക്കുന്നത്, അതിനെ വിസർഗം എന്ന് പറയും. നമഹ അധികം ശിവായ സമയം നമശിവായ. ഏതൊരു പാട്ടിനിടയ്ക്ക് ഇതുപോലെ പാടുന്നുണ്ട്, നമശിവായ, നമശിവായ അല്ല നമശിവായ. അതുപോലെ തന്നെ ഇപ്പൊ ഉമാമഹേശ്വര മന്ത്രം എടുത്താൽ നമശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ട വപുർധരാഭ്യാം നഗേന്ദ്ര കന്യാ വൃഷകേതനാഭ്യാം നമോ നമശങ്കര. അവിടെ രണ്ട് ശ പറയണം. ചിലയിടത്ത് നാഗേന്ദ്ര കന്യ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. നഗേന്ദ്രയാണ് അവിടെ സൂക്ഷ്മമായിട്ടുള്ളത്. കന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ, നമോ നമയ്ക്ക് ശേഷം വിസർഗം വന്നിട്ട് ശ പറഞ്ഞതിനാൽ ശഷസങ്ങൾക്ക് മുമ്പ് വിസർഗം വന്നാൽ ശഷസങ്ങളെ ഇരട്ടിച്ചുച്ചരിക്കണം എന്ന വ്യാകരണ നിയമം പാലിക്കണം. എങ്കിൽ മാത്രമേ ജപം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സൂക്ഷ്മമായ ഒരു വികാസം ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ജന്മം മൊത്തം ചിലപ്പോൾ ജപിച്ച് ജപിച്ചിരുന്നാലും അതിനനുസൃതമായ ഒരു ഉണർവ് ഉണ്ടാവണമെന്നില്ല. ബോധാതീത വിഷയങ്ങൾ കേൾക്കാനുള്ള ഭാഗ്യം വരണമെന്നുമില്ല.